നടി ബീന ആർ ചന്ദ്രനെ മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര മധുരം തേടിയെത്തിയത് നാടകാവതരണത്തിനിടെ. താൻ പഠിച്ചു വളർന്ന പാലക്കാട് പരുതൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഏകപാത്ര നാടകം അവതരിപ്പിക്കുന്നതിനിടെയായിരുന്നു പുരസ്കാര വാർത്ത. പട്ടാമ്പി പരുതൂർ ഹയർ സെക്കൻഡറി സ്കൂൾ കുട്ടികളുടെ സ്വന്തം ബീന ടീച്ചർ മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര വാർത്ത അറിയുമ്പോൾ കുട്ടികൾക്ക് മുന്നിൽ ഏകപാത്ര നാടക അവതരണ തിരക്കിലായിരുന്നു ബീന ആർ ചന്ദ്രൻ. ടീച്ചർക്ക് മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചതോടെ സഹപ്രവർത്തകരും കുട്ടികളും ടീച്ചറെ പൊതിഞ്ഞു. പിന്നാലെ അഭിനന്ദന പ്രവാഹം. പുരസ്കാര വാർത്തയെ അതിന്റെ വഴിക്ക് വിട്ട് ടീച്ചർ സ്റ്റേജിലേക്ക്.
അതെ, ചോറ് പൊതിഞ്ഞിട്ട് ഇതിന് മേലെ വെച്ചിട്ടുണ്ട് കേട്ടോ. മോൾക്ക് വേഗം എടുത്ത് കൊടുത്തോളൂ. രാവിലെ പോരണേന്റെ വെപ്രാളത്തിൽ ഒന്നും കഴിച്ചിട്ടില്ല. മലയാളം പുസ്തകം അമ്മ ഇടയ്ക്കൊന്ന് മറിച്ചു നോക്കണം കേട്ടോ. അതെ, അവളെ കൊണ്ട് ഒന്ന് എഴുതിക്കണേ ഇടയ്ക്കൊക്കെ. അടുത്ത കൊല്ലം കൽക്കത്തേന്ന് വരുമ്പോ മലയാളം പഠിച്ച എനിക്ക് സന്തോഷായി. നാടായിട്ടുള്ള ബന്ധം അറ്റുപോണ്ടല്ലോ വെച്ചിട്ടാ.
പരുതൂർ സ്കൂളിലെ ലൈബ്രറി ക്ലബിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചായിരുന്നു ഒറ്റഞ്ഞാവൽ മരം എന്ന നാടകാവതരണം. സ്കൂൾ ടീച്ചർക്ക് അനുമോദനവും നൽകി.
ഒരുപാട് സന്തോഷം. ഞാൻ സ്കൂളിൽ ക്ലാസെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ വിവരം അറിഞ്ഞത്. വാക്കുകളില്ല സന്തോഷം എക്സ്പ്രസ് ചെയ്യാനായിട്ട്. I F F K കഴിഞ്ഞപ്പോഴാണ് ഈ സിനിമ ആളുകൾ ശ്രദ്ധിച്ചു എന്ന് മനസ്സിലായത്. അഭിനയത്തെക്കുറിച്ച് കുറെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആളുകൾ, അവാർഡൊക്കെ കിട്ടും എന്നൊക്കെ. പക്ഷേ എനിക്ക് പേടിയായിരുന്നു, അങ്ങനെ പ്രതീക്ഷിക്കാൻ തന്നെ പേടിയായിരുന്നു. എന്തായാലും ഇങ്ങനൊരു അവാർഡ് കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. ഉർവശി ചേച്ചിയുടെയൊക്കെ കൂടെ ഇരിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഒരിക്കലും സ്വപ്നം കണ്ടിട്ട് പോലും ഇല്ല അങ്ങനെയൊന്നും. ഒരുപാട് സന്തോഷം.
സ്കൂൾ കാലം മുതൽ മിമിക്രിയിലും മോണോ ആക്ടിലും പ്രതിഭയായിരുന്നു ബീന ആർ ചന്ദ്രൻ. പിന്നീട് നാടകത്തിലും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചു. കേരള ഫിലിം ക്രിറ്റിക്സ് അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ ഇതിനകം സ്വന്തമാക്കിയിട്ടുണ്ട്. ആറങ്ങോട്ടുകര കലാപാഠശാല പ്രവർത്തകയുമാണ് Beena R Chandran. Kerala Vision News, Palakkad.